വന്ന് നിന്ന് കഴിഞ്ഞാലും പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കിട്ടിയോ എന്ന്. കമലേഷ്, കിട്ടിയോ എന്ന് ചോദിക്കാൻ തന്നെ ഭയമാണ്. കാരണം ഒരിക്കൽ അജയ് ഘോഷിനോട് കിട്ടിയോ എന്ന് ചോദിച്ചതോടുകൂടി അത് കിട്ടിയോ കിട്ടിയോ എന്നുള്ളൊരു ഹാഷ്ടാഗായി മാറി.
ഞാൻ ഇന്നെങ്കിലും പ്രതീക്ഷിച്ച് കിട്ടിയോ എന്നുള്ള ചോദ്യം PG ചോദിക്കില്ല, പക്ഷെ അത് ചോദിക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ.
ഞങ്ങളുടെ ചോദ്യങ്ങൾ പ്രസക്തമാണ് എന്ന് പൊതുജനം വിശ്വസിക്കുക, ഗവൺമെന്റിന്റെ കള്ളക്കളികളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് സംശയം വരെ ജനിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എന്തിനാണ് ആ ശ്രദ്ധ മറ്റൊരു വിഷയത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്?
AKG centre ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലായ സുഹൈൽ ഷാജഹാൻ K സുധാകരന്റെ അടുത്ത അനുയായിയാണ്.
ഈ കേസിൽ, AK centre കേസിൽ, AK centre ആക്രമിച്ച കേസിൽ രണ്ട് പ്രതികളാണ് ഇതുവരെ അറസ്റ്റിലായത്. ഈ കേസിൽ ഈ ബോംബ് എറിഞ്ഞ ജിതിന് സഹായമൊരുക്കിയ ടി നവ്യ, രണ്ടുപേരും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരായിരുന്നു. ഈ സുഹൈൽ ഷാജഹാനാണ് ഈ ബോംബ് അല്ലെങ്കിൽ സ്ഫോടക വസ്തു AKG സെന്ററിന് നേരെ എറിയാൻ ഇവരെ പ്രേരിപ്പിക്കുകയും അതിനുള്ള ആസൂത്രണം നടത്തുകയും ചെയ്തത്. മാത്രമല്ല, KPCC president K സുധാകരന്റെ അടുത്ത അനുയായിയായിട്ടാണ് സുഹൈൽ ഷാജഹാൻ അറിയപ്പെടുന്നത്.